നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തീർച്ചയായും ശകുനം കണക്കാക്കപ്പെടുന്നത് 3 കാര്യത്തിലാണ്. ഒന്ന് മനുഷ്യന്റെ വാഹനം, മറ്റൊന്ന് സ്ത്രീ, മൂന്നാമത്തത് വീട്. വാഹനം എന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. ഒരു നല്ല വാഹനം ഉണ്ടായാൽ ജീവിതത്തിലുള്ള സന്തോഷവും അഭിവൃദ്ധിയും. ചില വാഹനങ്ങൾ എന്നും ഒട്ടും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ചെലവിന്മേൽ ചെലവാകുന്നത് കാണാം. മറ്റൊന്ന് അവരവരുടെ ഭാര്യമാർ, അതായത് സ്ത്രീ. ചില സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതോടുകൂടെ വളരെ മോശപ്പെട്ട രീതിയിൽ വളരെ കാലം ജീവിച്ചിരുന്ന ആളുകൾക്ക് വരെ മാറ്റം വരുന്നത് കാണാം. എന്നാൽ ചില സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതോടുകൂടെ എത്രയോ നല്ല ആളുകൾ പിന്നീട് അവരുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് അതും കാണാം. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മനുഷ്യന്റെ ശകുനം കണക്കാക്കപ്പെടുന്നത് വീടിലാണ്. നമുക്കൊരു ഐശ്വര്യമുള്ള വീട് വേണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, വളരെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു, പരസ്പരം സലാം പറയുന്ന വീടായി നമ്മുടെ വീട് മാറണം. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മക്കളോട് ഉപ്പ, ഉപ്പയോട് മക്കൾ, അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയുന്ന ഒരു സ്വഭാവ സ്ഥിതിവിശേഷം നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കണം. പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത് ബാക്കി എല്ലാ കാര്യങ്ങളും പറയും, പക്ഷെ സലാം പറയാൻ ഒരേ ഒരു മടിയാണ്. അത് മാറണം. വീട്ടിൽ സലാം പറഞ്ഞ് ശീലിപ്പിക്കണം. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ സ്കൂളിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ നമ്മൾ അത് ശ്രദ്ധിച്ചാൽ അവരും ആ വഴിക്ക് വരും. സലാം പറയാൻ വേണ്ടി അവരെ ഉണർത്തുക. അങ്ങനെ സലാം മടക്കാൻ വേണ്ടി നമ്മളും ശ്രദ്ധിക്കുക. അങ്ങനെ വീടുകളിൽ കൃത്യമായ സലാം ഉണ്ടെങ്കിൽ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും, വീട്ടിൽ സ്നേഹവും ഉണ്ടാകും എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പരസ്പരം സ്നേഹത്തിലാകുന്നത് വരെ നിങ്ങൾ മുഅ്മിനീങ്ങളാകുകയില്ല. നിങ്ങൾ സ്നേഹത്തിലാവാൻ ഞാനൊരു ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞു, പരമാവധി സലാം പെരുപ്പിക്കുക, എല്ലാവരോടും സലാം പറയുക. അപ്പോൾ വീട്ടിൽ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായാൽ നമ്മുടെ വീട് ഐശ്വര്യമുള്ള വീടായി മാറും. അതിനുവേണ്ടി പരിശ്രമിക്കണം, അതിനുവേണ്ടി ഉത്സാഹിക്കണം. എപ്പോഴും നമുക്ക് വളരെ ചെറിയ അധ്വാനമേ ഉള്ളൂ, അധ്വാനമുണ്ടെന്നും പറയാൻ വയ്യ. ഏതായാലും വീട്ടിലേക്ക് കടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാതെ നമുക്ക് വരാൻ പറ്റില്ലല്ലോ, കഴിയില്ലല്ലോ. അവിടെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് കടക്കാം. ഇനി വീട്ടിൽ ആളില്ലാത്ത സന്ദർഭത്തിലാണ് അല്ലെങ്കിൽ വീട്ടിലേക്ക് പള്ളിയിലേക്ക് നമ്മൾ എത്തുന്നതെങ്കിൽ ഇമാമുമാർ പറയുന്നു, അവിടെ നമ്മൾ അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നാണ് സലാം പറയേണ്ടത്. അങ്ങനെ സലാം മടക്കാൻ ആളില്ലാത്തടത്ത് അങ്ങനെ സലാം പറഞ്ഞ് അങ്ങോട്ട് കടന്നു ചെല്ലേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ശ്രദ്ധിച്ചാൽ വീട്ടിൽ നല്ല പുരോഗതി ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.